Chembaneer പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആനിവേഴ്സറി ആയിട്ടും ടെറസിൽ തന്നെ കിടക്കാൻ തീരുമാനിക്കുന്ന സച്ചിക്കും രേവതിക്കും വർഷ തൻ്റെ കയ്യിലുള്ള ടെന്റ് കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ ടെന്റൊക്കെ റെഡിയാക്കി രേവതിയെ സച്ചി അകത്ത് വിളിച്ചിരുത്തുമ്പോൾ, അന്ന് അച്ചമ്മയുടെ വീട്ടിൽ നടന്ന കാര്യം ഓർമ്മയില്ലേ? അന്ന് ആ കുടയ്ക്കകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നല്ലേ, ഇന്ന് ലൈറ്റ് ഇല്ലെന്ന് രേവതി സങ്കടത്തോടെ പറയുമ്പോൾ, ആര് പറഞ്ഞു ലൈറ്റ് ഇല്ലെന്നും പറഞ്ഞ് ഒരു ചെറിയ ട്യൂബ് എടുത്ത് സച്ചി അവളെ കാണിക്കുന്നുണ്ട്. പിന്നീട് ആകാശത്ത് ചന്ദ്രനെ കാണുമ്പോൾ സച്ചി എഴുന്നേറ്റ് പോയി അത് നോക്കണ കണ്ട് എന്താ നോക്കുന്നതെന്ന് രേവതി ചോദിക്കുക. ചന്ദ്രനെയാണെന്ന് സച്ചി മറുപടി പറയുമ്പോൾ രേവതി ടെന്റിനകത്തുനിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ സച്ചി അവളെ ചേർത്ത് പിടിച്ചോണ്ട്, കണ്ടോ ഇത്രയും നേരം ഒളിച്ചിരിക്കുകയായിരുന്നു, അന്നത്തെ പോലെ ഇപ്പൊ പുറത്തേക്ക് വന്നു, എന്തിനാന്നറിയോന്ന് സച്ചി ചോദിക്കുമ്പോൾ അറിയാം, നമ്മളെ നിലാവി കുളിപ്പിക്കാൻ. എന്തൊരു നിലാവല്ലേ, അടുത്തൊന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയോട് മനസ്സിലേതേലും പാട്ട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. പാട്ടൊന്നും വരുന്നില്ല, നിനക്കിപ്പോ പാട്ട് വേണമെന്നും ചോദിച്ച് സച്ചി അവളെ ടെന്റിനകത്തേക്ക് കൊണ്ടുപോയി നിലാവിൻ്റെ നീലഭസ്മക്കുറിയിട്ടവളെ എന്ന പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നുണ്ടേ. ഈ നിലാവിനി നാളെയും മറ്റന്നാളും എല്ലാ രാത്രിയിലും ഉണ്ടാവുമെന്ന് സച്ചി അവളോടായി പറയുമ്പോൾ, അപ്പോൾ അമാവാസി നാളിലൊന്ന് രേവതി ചോദിക്കുക. അമാവാസി രാത്രി നീ എൻ്റെ അടുത്തില്ലേ, നീയും ഒരു നിലാവാണല്ലോ, എൻ്റെ മാത്രം നിലാവ് എന്നും പറഞ്ഞ് അവളെ പ്രണയത്തോടെ നോക്കി ടെന്റൊക്കെ അടച്ച് അവരാ ആനിവേഴ്സറി ആഘോഷമാക്കുന്നുണ്ടേ. താഴെ ഹാളിൽ മാസികയും വായിച്ചുകൊണ്ടിരിക്കുന്ന രവീന്ദ്രന്റെ അടുത്തേക്ക് ഒരു ഗ്ലാസ് പാലുമായി ചന്ദ്രമതി എത്തുന്നുണ്ട്. പാല് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോൾ, ഓർഡർ ചെയ്താലേ കൊണ്ടുവരാൻ പാടുള്ളൂ, ഇത് ഹോട്ടലല്ല വീടാണ്, കുടിക്കങ്ങോട്ട് എന്നും പറഞ്ഞ് ചന്ദ്രമതി അത് രവീന്ദ്രന്റെ കൈ കൊടുക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ ഈ പാലൊക്കെ കൊണ്ടു തന്നുള്ള സ്നേഹം കണ്ട് നിനക്കെന്തോ എന്നോട് പറയാനില്ലെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും അച്ഛമ്മ അങ്ങോട്ട് വരുന്നുണ്ടേ. ഇത് കണ്ട് രവിയേട്ടനോട് എന്തോ പറയാനായി തുടങ്ങിയ ചന്ദ്ര, വാ അമ്മേ, അമ്മ പാല് കുടിക്കുന്നോന്ന് ചോദിക്കുക. എനിക്ക് വേണ്ട, നീ കഴിച്ചോ, നിന്റെ ഭാര്യ നിനക്ക് സ്നേഹത്തോടെ കൊണ്ടുവന്നതല്ലേന്ന് അച്ഛമ്മ രവിയോടായി പറയുമ്പോൾ, അമ്മയ്ക്ക് വേണേൽ ഞാൻ വേറെ കൊണ്ടുതരാമെന്ന് ചന്ദ്രമതിയും പറയുന്നുണ്ടേ. തനിക്ക് വേണ്ടെന്നും രവിയോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞ് അച്ഛമ്മ രവിയെ പിടിച്ച് സോഫയിലിരുത്തുക. നീ ഭാഗ്യവാനാ രവി, നിന്റെ മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും നിന്റെ കൂടെ ഈ വീട്ടിൽ തന്നെ കഴിയുക. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിയുന്ന മുന്നേ ഭാര്യയുടെ കൈയും പിടിച്ച് വേറെ താമസിക്കുന്നവരാ പലരും. എന്നാ നിന്റെ മക്കൾ അങ്ങനെയല്ല എന്ന് അമ്മ പറയുമ്പോൾ, അമ്മ പറഞ്ഞ പോലെ ഭാഗ്യം ചെയ്തവരാ ഞങ്ങള് എന്ന് രവിയും സന്തോഷത്തോടെ പറയാ. ആകെയുള്ളൊരു വിഷമം സച്ചിക്കും രേവതിക്കും ഇവിടെ ഒരു റൂമില്ലെന്നുള്ളതാ. മറ്റു രണ്ട് മക്കളും ഭാര്യമാരും എ സി മുറിയിലൊക്കെ കിടക്കുമ്പോൾ ഹാളിലും ടെറസിലുമൊക്കെയാ സച്ചിയും രേവതിയും കിടക്കുന്നു. തനിക്കതിൽ നല്ല വിഷമമുണ്ടെന്ന് കലാവതി പറയുമ്പോൾ, അവിടെ കിടക്കണേന് അവർക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് ചന്ദ്രമതി ചാടിക്കയറി പറയണ കേട്ട്, ഞാൻ വന്നിട്ട് നിനക്കൊന്നും തന്നില്ല അല്ലേ, അത് വാങ്ങിക്കാൻ വേണ്ടിയാണോ നീ ഇവിടെ നിൽക്കുന്നതെന്ന് അച്ഛമ്മ ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്. നിന്റെ മറ്റു രണ്ട് മക്കളെയും മരുമക്കളെയും പോലെയല്ല അവര്, എല്ലാ മരുമക്കളെയും ഒരുപോലെ കാണണമെന്ന് ഞാൻ നിന്നോട് പലതവണ പറഞ്ഞിട്ടുള്ളതാ എന്നച്ചമ്മ ചന്ദ്രമതിയോടായി ദേഷ്യപ്പെടുമ്പോ അവളെ വിടമ്മേ, അമ്മയെ പോലെ തന്നെ ആ കാര്യത്തിൽ തനിക്കും വിഷമമുണ്ട്. അവരോട് ഹാളിൽ കിടക്കാനായി താൻ പറഞ്ഞതാണെന്നും രവി അമ്മയോടായി പറയാ. ഇത് കേൾക്കുന്ന അച്ഛമ്മ, നിന്റെ മറ്റ് രണ്ട് മക്കളെയും പോലെയാണോ സച്ചിൻ രേവതിയും? സുഖമില്ലാത്ത നിന്നെ ഹാളിൽ കിടത്തി അവരങ്ങനെ മുറി പോയി കിടക്കുവോ? അവർക്ക് രണ്ടുപേർക്കും ഈ വീട്ടിൽ ഒരു മുറി വേണം രവി. ഹാളിലും ടെറസിലുമൊക്കെയായി അവരെ കിടത്തുന്നത് ശരിയല്ല. ഒരു മുറി കൂടി കൂട്ടിയെടുക്കണം എന്നമ്മ പറയുമ്പോൾ ഞാനും അതാലോചിച്ചതാണ് അമ്മേ. വീടിനോട് ചേർന്ന് സൈഡിലൊരു മുറി എടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മോളിലൊരു മുറി കെട്ടുന്നതാണ് സേഫ് എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. ഒരു മുറി കൂട്ടിയെടുത്തു തരാമെന്ന് വർഷയുടെ അമ്മ പറഞ്ഞതല്ലേ? എത്ര ലക്ഷം വേണമെങ്കിലും അതിനു വേണ്ടി ചെലവാക്കാൻ അവർ തയ്യാറായിരുന്നു. എന്നാ ഇവിടെയുള്ള ചില ബുദ്ധിയില്ലാത്തവരെ അത് വേണ്ടെന്ന് പറഞ്ഞു എന്ന് ചന്ദ്രമതി പറയുമ്പോ, നമുക്ക് മുറി കെട്ടിത്തരാൻ അവരാരാ? നമുക്ക് വേണ്ടത് നമ്മൾ തന്നെ ചെയ്യും. അവരുടെ ആരുടെയും ഔദാര്യമൊന്നും വേണ്ട എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. ഒരു മുറി കെട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അവർക്കത് അങ്ങനെയല്ല. അവരുടെ വീട് നിങ്ങൾ കണ്ടതല്ലേന്ന് ചന്ദ്രമതി വീണ്ടും ചോദിക്കുമ്പോൾ, എങ്കിലേ നീ ആ വീട്ടിൽ പോയി താമസിക്ക്, എന്നാ ബാക്കിയുള്ളവർക്കിവിടെ മനസമാധാനത്തോടെ കഴിയാലോ എന്ന് മുത്തശ്ശി അവളെ വഴക്കു പറയുന്നുണ്ട്. വർഷയുടെ അമ്മ ഒരു അഹങ്കാരിയാണ്. അവളുടെ കാശ് കണ്ടിട്ടല്ലേ ചന്ദ്രമതി അവളെ എടുത്ത് തലയിൽ വെക്കുന്നതും താണു വണങ്ങുന്നതുമൊക്കെ. മറ്റുള്ളവരുടെ കയ്യിലെ കാശ് കണ്ട് ഈ വെള്ളമുറുക്കുന്ന പരിപാടി നിർത്തണമെന്നുമൊക്കെ അച്ഛമ്മ ചന്ദ്രയോടായി പറയുന്നുണ്ടേ. നമുക്കാരുടെയും സഹായം വേണ്ട, നമ്മൾ തന്നെ ഇവിടെ ഒരു മുറിയെടുക്കുമെന്ന് രവീന്ദ്രൻ പറയണ കേട്ട് ചന്ദ്രമതി ദേഷ്യത്തോടെ അകത്തേക്ക് പോവുക. പെട്ടെന്ന് തന്നെ പണി തുടങ്ങണമെന്നും കാശ് താൻ തരാമെന്നും അച്ഛമ്മ പറയുമ്പോൾ, അമ്മ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശ് അമ്മയുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് രവിയും പറയാ. ഞാൻ അധ്വാനിക്കുന്ന കാശ് എനിക്ക് വേണ്ടി മാത്രമാണോ? നിങ്ങൾക്കും കൂടി വേണ്ടിയല്ലേ? നിങ്ങൾ സന്തോഷത്തോടെ കഴിയണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാശ് എത്ര വേണമെങ്കിലും താൻ തരാമെന്ന് അമ്മ പറയുമ്പോൾ, അതൊന്നും വേണ്ട, നാളെ മക്കളോട് ആലോചിച്ചിട്ട് ഒരു തീരുമാനമെടുക്കാമെന്ന് രവിയും പറയുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ രവി എല്ലാ മക്കളെയും വിളിച്ചു വരുത്തി കാര്യം അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മൂന്നുപേരും കല്യാണം കഴിക്കണ മുന്നേ ഞാൻ ഈ കാര്യം ആലോചിച്ചിരുന്നില്ല. ഇന്നിപ്പോ മൂന്നുപേരും കല്യാണം കഴിച്ച് നമ്മുടെ കുടുംബം വലുതായി. എല്ലാവരും ഓരോ മുറികളിൽ കിടക്കുമ്പോൾ സച്ചിയും രേവതിയും മാത്രം ഹാളിലും ടെറസിലുമൊക്കെയായിട്ടാ കിടക്കുന്നു എന്നൊക്കെ രവി എല്ലാവരോടുമായി പറയുമ്പോൾ, അല്ല അതിനെന്താ ഇപ്പോ എന്ന് ചന്ദ്രമതിയും ചോദിക്കുന്നുണ്ടേ. ഇത് കേട്ട് അച്ചമ്മ ചന്ദ്രയെ വഴക്കു പറയുമ്പോഴേക്കും സച്ചിയും രേവതിയും മുറി കിടക്കട്ടെ, ഞങ്ങൾ ഹാളിൽ കിടന്നോളാന്ന് പറയാനാണോ അച്ഛൻ വിളിപ്പിച്ചത്? അത് വേണ്ടച്ഛ, അച്ഛൻ റൂമിൽ തന്നെ കിടന്നോ, ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കിടന്നോളാമെന്ന് സച്ചി പറയുമ്പോഴേക്കും നീ മിണ്ടാതിരി, അവൻ പറയട്ടെ എന്ന് പറഞ്ഞ് അച്ചമ്മ സച്ചി വിലക്കുന്നുണ്ട്. ഈ വീട്ടിലൊരു മുറിയുടെ കുറവുണ്ട്, അതുകൊണ്ട് വീടിന് മുകളിലൊരു റൂം എടുക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് രവീന്ദ്രൻ തന്റെ തീരുമാനം അറിയിക്കുമ്പോഴേക്കും അച്ഛ ആ റൂം ആർക്കാന്ന് സുധി അവിടെ ഇരുന്ന് ചോദിക്കുക. ആ മുറി അവന് വേണ്ടിവരും, അതാ ഇപ്പൊ ചോദിക്കുന്നേ. ബസ്സിൽ ആൾക്കാർ കർച്ചീഫ് വെച്ച് സീറ്റ് പിടിക്കില്ലേ, അതുപോലെ ആ മുറി ഇടുന്ന സ്ഥലത്ത് ഇവൻ ഇപ്പോഴേ ഒരു ബെഡ് കൊണ്ടുപോയി ഇടും. കഷ്ടം തന്നെ ചെങ്ങാതിയെ എന്ന് സച്ചി സുധിയെ നോക്കി കളിയാക്കുമ്പോൾ സച്ചി നീ മിണ്ടാതിരിക്കുന്ന രവീന്ദ്രൻ അവനെ വഴക്കു പറയുന്നുണ്ട്. ഞാൻ എൻ്റെ തീരുമാനം പറഞ്ഞു, ഇനി നിങ്ങളുടെ മൂന്നുപേരുടെയും അഭിപ്രായം അറിയണം, അത് ചോദിക്കാൻ വേണ്ടിയാ വരാൻ പറഞ്ഞെന്ന് അച്ഛൻ അവരോടായി പറയുന്നുണ്ട്. എന്തിനാ അങ്കിളെ ഒരു മുറി മാത്രമായി കെട്ടുന്നേ? രണ്ട് മുറിയും ഒരു ഹാളുമുള്ള ഒരു ഫ്ലോറായിട്ട് തന്നെ കെട്ടിക്കൂടെന്ന് വർഷ ചോദിക്കുക. ഇതിനെ പിന്തുണച്ചുകൊണ്ട് ചന്ദ്രമതിയാണേൽ വർഷ പറഞ്ഞ ഐഡിയ നല്ലതാ, രണ്ട് മുറിയും ഒരു ഹാളും അതിൻ്റെ കൂടെ ഒരു കിച്ചണുമുണ്ടേൽ നല്ലതാ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ ഈ കുടുംബത്തെ കടത്തിൽ മുക്കിക്കൊല്ലാനാണോ അമ്മയുടെ പ്ലാനെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ അപ്പോഴേക്കും അവനെ തടഞ്ഞോണ്ട് അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞു. ഇനി നിങ്ങൾ മൂന്നുപേരും നിങ്ങളുടെ അഭിപ്രായം പറ. ഒരു റൂം മാത്രമാക്കണ്ട, നമുക്ക് രണ്ട് റൂമാക്കാമെന്ന് ശ്രുതി പറയുമ്പോൾ മുറി എത്ര എണ്ണമുണ്ടെങ്കിലും അതിന് അറ്റാച്ച്ഡ് ബാത്റൂം വേണമെന്ന് ശ്രുതിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. ഒരു ഫ്ലോർ കെട്ടിത്തീരാൻ നല്ല സമയമെടുക്കും, നല്ല തുകയും അതിനായി ചെലവാകും. മാത്രമല്ല അത് നമ്മുടെ കയ്യിൽ നിൽക്കത്തുമില്ല. നല്ലൊരു മുറി മാത്രം കെട്ടിയാൽ മതി അച്ഛാ എന്ന് ശ്രീകാന്ത് പറയുമ്പോൾ ശ്രീകാന്തെ കാശൊന്നും ഒരു വിഷയമാക്കണ്ട, എൻ്റെ അച്ഛനോട് പറഞ്ഞാൽ നല്ലൊരു ഫ്ലോർ തന്നെ കെട്ടിത്തരുമെന്ന് വർഷ പറയാ. ഇത് കേട്ട് നിന്റെ അച്ഛൻ കൽപ്പണിക്കാരനാണോ ഒരു ഫ്ലോർ കെട്ടിത്തരാൻ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട് അവളോട്. നമ്മുടെ വീടിന് അദ്ദേഹം ഫ്ലോർ ഒന്നും കെട്ടിത്തരണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കാശ് അദ്ദേഹത്തിന്റെ അടുത്ത് തന്നെ നിൽക്കട്ടെ, നമുക്കതൊന്നും വേണ്ട എന്ന് സച്ചി പറയുമ്പോൾ അത് പറയാൻ നീ ആരാ, ഇതെന്റെ വീടാ, എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. വർഷയുടെ അച്ഛൻ ഫ്ലോർ കെട്ടിത്തന്നാ ഇപ്പൊ എന്താ പുളിക്കോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ പുളിക്കുമെന്ന് സച്ചിയും മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് നിന്റെ മാത്രം വീടല്ല, രവിയുടെയും കൂടി വീടാ, രണ്ടുപേരുടെയും കൂടി പേരിലാ വീടും സ്ഥലവും ഉള്ളത്, അത് നീ മറക്കണ്ട. എന്ത് വേണമെന്ന് നീ മാത്രം തീരുമാനിച്ചാ പോരാ, എല്ലാവരുടെയും അഭിപ്രായം അറിയണം എന്നച്ചമ്മ ചന്ദ്രയോടായി പറയാ. അച്ഛൻ ചെയ്യുന്നത് ഒരു ഹെൽപ്പായി എടുത്താൽ മതി, വേറൊരു രീതിയിലും ചിന്തിക്കേണ്ട, എനിക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് വിചാരിച്ചാൽ മതിയെന്ന് വർഷ രവിയോടായി പറയുമ്പോൾ അതൊന്നും വേണ്ട വർഷേ, നിങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായി വേറൊരിടത്ത് അദ്ദേഹം വീട് വെച്ച് തന്നാ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഇവിടെ വേണ്ട മോളെ, അത് ശരിയല്ല, ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ഹെൽപ്പൊന്നും വേണ്ട മോളെ എന്ന് രവി വർഷയോടായി പറയുമ്പോൾ ബുദ്ധിയില്ല ബുദ്ധി എന്ന് ചന്ദ്രമതി അവിടെ ഇരുന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. എനിക്ക് ഉള്ളത്രയും ബുദ്ധിയൊക്കെ മതിയെന്ന് രവി പറയുമ്പോൾ റൂം കെട്ടുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, അതിനുള്ള കാശ് എവിടുന്നാന്ന് ശ്രുതി ചോദിക്കുക. നീ പേടിക്കണ്ട, എന്തായാലും നിന്നോട് കാശ് ചോദിക്കത്തില്ല എന്ന് സച്ചി പറഞ്ഞിട്ട് അവനോട് കാശ് ചോദിക്കുന്നുള്ള പേടിയാവനെന്ന് ശ്രീകാന്തിനോടായി സച്ചി പറയുന്നുണ്ട്. കുറച്ച് കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ബാക്കി കാശ് ലോൺ എടുക്കാം, നിങ്ങളാരും തരണ്ട എന്നച്ഛൻ പറയണ കേട്ട് ശ്രുതിക്കും ആശ്വാസമാവുന്നുണ്ടേ. അച്ഛാ മുറിയൊന്നും എടുക്കണ്ട, നല്ല കാശാവും, അല്ലെങ്കിൽ തന്നെ അച്ഛനിപ്പോ ആവശ്യത്തിന് കടമുണ്ട്, അതെങ്ങനെയും തീർക്കാൻ നോക്ക്, അല്ലാതെ അതിന്റെ പുറത്ത് ഇനിയും കടമെടുക്കരുത്. നാളെ അച്ഛൻ മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാനായി ഇടവരരുത്, അതുകൊണ്ട് ഇപ്പോ മുറിയൊന്നും എടുക്കണ്ടെന്ന് സച്ചി പറയുമ്പോൾ അത് തന്നെയാ തന്റെ അഭിപ്രായമെന്ന് രേവതിയും പറയുന്നുണ്ട്. ഇവിടെ ഒരു മുറിയുടെ കുറവുണ്ട് മോളെ, എന്തായാലും അത് കെട്ടണമെന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ഇപ്പോ അതിനെ പറ്റിയൊന്നും അച്ഛൻ ആലോചിക്കണ്ട, ഇവിടുള്ള ഒരാള് അമ്പത് ലക്ഷം തരട്ടെ, അപ്പോ ആലോചിക്കാം എന്ന് സച്ചി ശ്രുതിയെ നോക്കി പറയുമ്പോൾ ശ്രുതിയും വെപ്രാളത്തോടെ ഇരിക്കുക. ഇതെല്ലാം കേട്ട് രേവതി അച്ഛനോടായി, അച്ഛനിപ്പോ ആകെയുള്ളൊരു വരുമാനം പെൻഷനാ, മുറിയെടുത്ത അത് മുഴുവൻ കടം വീട്ടാനേ കാണൂ, കടം മനുഷ്യന്റെ സമാധാനം നശിപ്പിക്കും. ഇത്രയും വർഷം അച്ഛൻ ജോലി ചെയ്തില്ലേ, സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കേണ്ട സമയമായി ഇത്. എന്തിനാ കടം വാങ്ങി വെറുതെ സ്വസ്ഥത നശിപ്പിക്കുന്നേ എന്നൊക്കെ രേവതി അച്ഛനോടായി പറയുന്നത് ഇഷ്ടപ്പെടാതെ അവളുടെ ഒരു ഉപദേശം എന്ന് ചന്ദ്രമതി അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട്. ഇത് കേട്ട് നീ എന്തേലും പറഞ്ഞോ എന്ന് അച്ഛമ്മ അവളുടെ നേരെ ഒച്ച വെക്ക. സച്ചിൻ രേവതിയും പറഞ്ഞത് ശരിയാണെന്നും ഒരു മുറി കെട്ടാനാണെങ്കിലും ഇന്നത്തെ കാലത്ത് ഒരുപാട് കാശാവുമെന്നും അതുകൊണ്ട് തൽക്കാലം മുറി കൂട്ടിയെടുക്കേണ്ടെന്നും അച്ഛമ്മ പറയാ. അത് കൊള്ളാം, ഇപ്പൊ അങ്ങനായോ? ഒരു മുറി കൂടി വേണമെന്ന് പറഞ്ഞത് അമ്മ തന്നെയല്ലേ? അമ്മയോട് കൂടി ആലോചിച്ചിട്ടല്ലേ ഞാൻ ഇവരോടെല്ലാം പറഞ്ഞേ എന്ന് രവി ചോദിക്കുമ്പോൾ അതൊക്കെ ശരിയാ, സച്ചിൻ രേവതിയും പറഞ്ഞപ്പോഴാ ഞാൻ അതേക്കുറിച്ച് കൂടുതൽ ആലോചിച്ചത്. വെറുതെ കടം വരുത്തി വെക്കേണ്ട രവി, നിന്റെ മൂന്ന് മക്കളും ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവരുടെ കയ്യിൽ കാശ് വരുമ്പോൾ അവരായിട്ട് മുറി കൂട്ടിയെടുക്കട്ടെ എന്ന് അച്ഛമ്മ പറയുമ്പോൾ അതേതായാലും ഉടനെയൊന്നും നടക്കില്ല അമ്മേ. അതുവരെ സച്ചിൻ രേവതിയും ഹാളിലും ടെറസിലുമൊക്കെ ആയിട്ട് കിടക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഒരു മുറി കൂട്ടിയെടുക്കാമെന്ന് തന്നെ ഞാൻ ആലോചിച്ചത് അതുകൊണ്ടാണെന്ന് രവി പറയുക. അതൊന്നും പ്രശ്നമല്ലെന്നും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ കിടന്നോളാമെന്നും രേവതി പറയുമ്പോൾ രേവതിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതോർത്ത് അച്ഛൻ വിഷമിക്കണ്ട, ഞങ്ങൾക്കുറങ്ങാൻ പട്ടുമെത്തയും മുറിയുമൊന്നും വേണ്ട അല്ലേ എന്ന് സച്ചിയും രേവതിയോടായി ചോദിക്കുക. ഇത് കേട്ട് ഇവരെ അട്ടകളെ പോലെയാ, അട്ടയെ പേടിച്ച് മെത്തയെ കിടത്തിയാലും അതവിടെ കിടക്കില്ല എന്നവരെ കളിയാക്കിക്കൊണ്ട് ചന്ദ്രമതി പറയുമ്പോൾ മെത്തയിലെ സുഖം ശാശ്വതമല്ലെന്ന് അട്ടയ്ക്കറിയാം, അതുകൊണ്ടാ അതവിടെ കിടക്കാത്തെന്ന് രേവതിയും തിരിച്ചടിക്കുന്നുണ്ട്. ഇത് കേട്ട് കൈയടിച്ചോണ്ട് സച്ചി രേവതിക്ക് ഷെയ്ക്കാൻ്റൊക്കെ കൊടുക്കുന്നുണ്ടേ. പിന്നെയും രവീന്ദ്രൻ സച്ചിയും രേവതിയും ഹാളിലും ടെറസിലുമൊക്കെ കിടക്കുന്നതിന്റെ വിഷമം പങ്കുവെക്കുമ്പോൾ അതിനൊരു വഴി താൻ കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അച്ചമ്മ പറയുന്നുണ്ടേ. അതെന്തു വഴി അച്ചമ്മയെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ രവിയും ചന്ദ്രയും ഇപ്പോൾ അവരുപയോഗിക്കുന്ന മുറി തന്നെ ഉപയോഗിക്കട്ടെ, പിന്നെയുള്ള രണ്ട് മുറികളിൽ നിങ്ങൾ രണ്ട് ജോഡികളും മാറി മാറി കിടക്കണം എന്ന് അച്ചമ്മ പറയുമ്പോൾ ഒരു റൊട്ടേഷൻ പോലെ അല്ലേ അച്ചമ്മയെന്ന് ശ്രീകാന്ത് ചോദിക്കുക. ഒരാഴ്ച സച്ചിൻ രേവതിയും ഹാളിൽ കിടക്കണം, അടുത്ത ആഴ്ച ശ്രുതിയും ശ്രുതിയും ഹാളിൽ കിടക്കണം, അതിൻ്റെ അടുത്ത ആഴ്ച ശ്രീകാന്തും വർഷയും ഹാളിൽ കിടക്കണം എന്നൊക്കെ അച്ചമ്മ പറയണ കേട്ട് ശ്രുതി പരുങ്ങിക്കൊണ്ട് അല്ല എന്തിനാ അച്ചമ്മ ഇപ്പൊ ഇങ്ങനൊരു തീരുമാനം, സച്ചിൻ രേവതിയും ഹാളിലും ടെറസിലുമൊക്കെ കിടന്നോളെന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ടേ. ഏയ് അത് നേരത്തെ, ഇപ്പോ നോം അങ്ങനെ പറയില്ല എന്ന് ശ്രുതിയെ കളിയാക്കിക്കൊണ്ട് രേവതി നമുക്ക് എന്തേ ഇത് നേരത്തെ തോന്നിയില്ലെന്ന് സച്ചി രേവതിയോടായി ചോദിക്കുക. അച്ചമ്മേ സൂപ്പർ ഐഡിയ ആണെന്ന് സച്ചി പറയുമ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അതിന് സപ്പോർട്ട് ചെയ്യുമ്പോൾ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും അവിടെ മുഖമെറിപ്പിച്ചോണ്ടിരിക്കുക. എന്തിനാമ്മ ഇങ്ങനെയൊക്കെ, ശ്രുതിയും വർഷയും വലിയ വീട്ടിലൊക്കെ ജനിച്ചു വളർന്നതല്ലേ, അവർക്കിങ്ങനെ ഹാളിലൊന്നും കിടന്ന് ശീലമില്ല, ഇതവർക്ക് ബുദ്ധിമുട്ടാവും എന്ന് ചന്ദ്ര അമ്മയോടായി പറയുമ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോന്ന് സച്ചി ശ്രീകാന്തിനോടും വർഷയോടുമൊക്കെ ചോദിക്കുക. തങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ലെന്ന് അവർ പറയുമ്പോൾ അവരെ ഏത് വീട്ടിൽ വേണേലും വളർന്നോട്ടെ, ഈ വീട്ടിൽ വന്നാ ഇവിടുത്തെ സാഹചര്യത്തിനൊത്ത് ജീവിക്കണം. രേവതി അങ്ങനെയല്ലേ കഴിയുന്നേ, അതുപോലെ തന്നെ മറ്റു രണ്ടു പേരും കഴിയണം. എല്ലാവരെയും ഒരേ കണ്ണോടെ തന്നെ കാണണം. പണത്തുക്കം നോക്കി ആളുകളെ വേർതിരിച്ച് കാണരുത് ചന്ദ്രേ. രേവതിക്ക് ഹാളിലും ടെറസിലും കിടക്കാമെങ്കിൽ മറ്റു രണ്ടു പേർക്കും അതുപോലെ കിടക്കാം. ഈ വീട്ടിലെ എല്ലാവരും ഒരുപോലെയാ.
അങ്ങനെ ചിന്തിച്ചാലേ കുടുംബം സന്തോഷത്തോടെ മുന്നോട്ട് പോവൂ എന്ന് അച്ഛമ്മ ഉപദേശിക്കണ കേട്ട് മുഖം വീർപ്പിച്ചിരിക്കുന്ന ചന്ദ്രയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.